വ്യഭിചാരം ചെയ്ത ഒരാൾ ഇപ്പോൾ അതിന്റെ പ്രായ്ചിത്വം എന്ന നിലയ്ക്ക് എന്താണ് ചെയ്യൂറ് അടി എന്നത് ഇപ്പോൾ നിലവിലില്ലല്ലോ കല്യാണം കഴിക്കാത്ത വ്യക്തിയാണ് വ്യഭിചാരത്തിന്റെ ശിക്ഷ അത് ജഡ്ജിയുടെ മുമ്പിലേക്ക് വിഷയം എത്തിയാലാണ് മോഷ്ടാവിന്റെ കൈ മുറിക്കപ്പെടുന്നു പറഞ്ഞത് എപ്പോഴാ ഇസ്ലാമിന്റെ കോർട്ടിലേക്ക് വിഷയം എത്തിയാൽ ശിക്ഷ അതാണ് പക്ഷേ അത് കോർട്ടിലേക്ക് എത്താതെ നിങ്ങളും അള്ളാഹു അല്ലാഹുവിനോട് മാപ്പ് ചോദിച്ച് മാപ്പാക്കി തരണം എന്ന് പറഞ്ഞു തൂപ ചെയ്ത് മടങ്ങിയ ആളുകളും ആണും പെണ്ണിനും കാലം മുന്നോട്ട് ഇപ്പൊ ചെറുപ്പക്കാർക്ക് അതറിയാതെ അവരങ്ങനെയൊക്കെ വഞ്ചനയിൽ പെട്ടുപോയിട്ടുണ്ടാകാം കുറച്ചു കാലം കഴിഞ്ഞ ഈ പെണ്ണ് പുറച്ചവനെ ആ ചങ്ങാതിനെ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നെ വ്യഭിചരിച്ചല്ലോ അവൻ എന്ന് ഈ പെണ്ണ് ആക്ഷേപിക്കും അവനെ ശപിക്കും ആണും പറയും പഠിച്ചോനെ ഞാൻ അങ്ങനെ വിട്ടീനെ അവൾ എന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ ബോർഡൻ ആയിരുന്നു അവള് അങ്ങനെ സമ്മതിച്ചോണ്ടല്ലേ ഞാനത് ചെയ്തത് എന്നെ നശിപ്പിച്ചല്ലോ അവള് കുറച്ചു ഈ ആവേശക്കണ് കഴിഞ്ഞിട്ട് മനുഷ്യൻ ഒന്ന് ഇരുന്ന് ചിന്തിക്കുന്ന സമയം വരാനുണ്ട് രണ്ടുപേരും വ്യഭിചാരത്തിന്റെ വിഷയം അതാണ് രണ്ടുപേർക്കും വേണ്ടില്ലായിരുന്നു കുറച്ചവനെ മോശമായി പോയല്ലോ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുന്ന അത് അതിലെ ഒന്നാമത്തെ ശിക്ഷ അത് തന്നെയാണ് ഈമാനുള്ളവർക്ക് കേട്ടോ അതില്ലാത്തവരെ പറ്റിയല്ല വിഷയം അപ്പോ അത്തരം വിഷയങ്ങൾ സംഭവിച്ച ആളുകൾ അള്ളാഹുലെ അവിടെ അവിടെ എറിഞ്ഞു കൊല്ലലല്ല വിഷയം അത് ുംഡ്ജിയുടെ മുമ്പിലേക്ക് തെളിവ് സഹിതം കോടതി വിധിക്കുന്ന നിയമമാണ് കോടതിയിലേക്ക് എത്താതെ നിങ്ങളും അത് പരിഹരിച്ചേക്കണം ഇതാണ് റസൂർ ഇഷ്ടപ്പെട്ടത് ഒരുപിടി ഹദീഫുകൾ അതിനെ സംബന്ധിച്ചിട്ടുണ്ട് കൈമറിക്കാൻ വന്ന സമയം കൈമുറിച്ചു തങ്ങൾ കരഞ്ഞു അപ്പൊ ചോദിച്ചു നബി എന്ന കൈമുറിക്കാതിരുന്നോ ആരാണ് ഇയാളെ കൊണ്ടുവന്നത് ഞാനാ നബി നിങ്ങൾ ആരാ ഞാൻ ഇയാളുടെയാണ് നിങ്ങൾ എന്താണ് ഈ ചെയ്തത് ഈ മനുഷ്യം ചെയ്തു അത് ചെയ്ത് മടങ്ങാൻ ഒരു അവസരം കൊടുക്കണ്ടേ നിങ്ങൾ എന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ ഞാൻ ഇസ്ലാമിന്റെ നിയമം നടപ്പാക്കൽ എന്റെ ബാധ്യതയാണ് അതുകൊണ്ട് ഞാനിത് ചെയ്തേക്കും അത് എന്റെ കടമയാണ് പക്ഷേ ഇത് നിങ്ങൾക്ക് അള്ളാഹുന്റെ മുമ്പിൽ സമർപ്പിച്ചുകൂടായിരുന്നു